ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹാന്മാരായ സ്വഹാബത്തിനോട് പഠിപ്പിച്ചൊരു ഹദീസുണ്ട്.
ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹാന്മാരായ സ്വഹാബത്തിനോട് പഠിപ്പിച്ചൊരു ഹദീസുണ്ട്.
ഓരോ ദിവസങ്ങൾ കഴിയുമ്പോഴും ഓരോ മണിക്കൂറുകൾ കഴിയുമ്പോഴും ഓരോ സെക്കൻഡുകൾ കഴിയുമ്പോഴും എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നിന്ന് വിലപ്പെട്ട സമയമാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മളാരും മറന്നു പോവരുത്.
ഓരോ ദിവസങ്ങൾ കഴിയുമ്പോഴും ഓരോ മണിക്കൂറുകൾ കഴിയുമ്പോഴും ഓരോ സെക്കൻഡുകൾ കഴിയുമ്പോഴും എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നിന്ന് വിലപ്പെട്ട സമയമാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മളാരും മറന്നു പോവരുത്.
അടുത്ത ഒരു വർഷം വരുമ്പോ അതല്ലെങ്കിൽ നാളെയുടെ പ്രഭാതത്തിൽ നമ്മൾ ആരൊക്കെ ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല.
അടുത്ത ഒരു വർഷം വരുമ്പോ അതല്ലെങ്കിൽ നാളെയുടെ പ്രഭാതത്തിൽ നമ്മൾ ആരൊക്കെ ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല.
അതുകൊണ്ട് ഉള്ള ജീവിതം നല്ല രൂപത്തിൽ അള്ളാഹുവിൽ തഖ്വ ചെയ്തുകൊണ്ട്, അതുകൊണ്ടാണല്ലോ ഓരോ വെള്ളിയാഴ്ചയും പള്ളിക്കകത്ത് നിന്ന് കേൾക്കുന്നത് ഇത്തഖുല്ലാ ഇത്തഖുല്ലാ, നീ അള്ളാഹുവിനെ ഭയക്കുന്നവനാവണം, നീ നിന്റെ റബ്ബിനെ ഭയക്കുന്നവനാവണം, നിന്റെ യാത്രകളിൽ നിന്റെ റബ്ബിനെ നീ ഭയക്കുന്നവനാവണം.
അതുകൊണ്ട് ഉള്ള ജീവിതം നല്ല രൂപത്തിൽ അള്ളാഹുവിൽ തഖ്വ ചെയ്തുകൊണ്ട്, അതുകൊണ്ടാണല്ലോ ഓരോ വെള്ളിയാഴ്ചയും പള്ളിക്കകത്ത് നിന്ന് കേൾക്കുന്നത് നീ അള്ളാഹുവിനെ ഭയക്കുന്നവനാവണം, നീ നിന്റെ റബ്ബിനെ ഭയക്കുന്നവനാവണം, നിന്റെ യാത്രകളിൽ നിന്റെ റബ്ബിനെ നീ ഭയക്കുന്നവനാവണം.
നീ ഭക്ഷണം കഴിക്കുമ്പോ നിന്റെ റബ്ബിനെ ഭയന്നുകൊണ്ടുള്ള ഭക്ഷണം കഴിക്കണോ.
നീ ഭക്ഷണം കഴിക്കുമ്പോ നിന്റെ കൊണ്ടുള്ള ഭക്ഷണം കഴിക്കണോ?
നിന്റെ റബ്ബിന് ഇഷ്ടമില്ലാത്ത ഭക്ഷണം നീ കഴിക്കാൻ പാടില്ല.
നിന്റെ റബ്ബിന് ഇഷ്ടമില്ലാത്ത ഭക്ഷണം നീ കഴിക്കാൻ പാടില്ല.
നിനക്ക് വായ തന്നത് അള്ളാഹുവാണ്, പക്ഷേ അള്ള പൊരുത്തപ്പെടാത്ത ഭക്ഷണം നമ്മളാരും കഴിക്കാൻ പാടില്ല.
നിനക്ക് വായ തന്നത് അള്ളാഹുവാണ്, പക്ഷേ അള്ള പൊരുത്തപ്പെടാത്ത ഭക്ഷണം നമ്മളാരും കഴിക്കാൻ പാടില്ല.
ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ യാത്രയിലും അവന്റെ വസ്ത്രധാരണയിലും അവന്റെ കുടുംബ വിഷയത്തിലും എപ്പോഴും ഇത്തഖുല്ലാ, അള്ളാഹുവിനെ സൂക്ഷിച്ചിട്ടുള്ള ജീവിതമാണ്.
ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ യാത്രയിലും അവന്റെ വസ്ത്രധാരണയിലും അവന്റെ കുടുംബ വിഷയത്തിലും എപ്പോഴും ഇത്തഖുല്ലാ, അള്ളാഹുവിനെ സൂക്ഷിച്ചിട്ടുള്ള ജീവിതമാണ്.
ഒരു C C T V camera നമ്മുടെ രണ്ട് ഭാഗത്തും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന ബോധത്തോടെ നീ ജീവിക്കണം മുസ്ലിമേ.
ഒരു C C T V camera നമ്മുടെ രണ്ട് ഭാഗത്തും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന ബോധത്തോടെ നീ ജീവിക്കണം മുസ്ലിമേ.
നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഓരോ ദിവസവും നീ വിചാരണ ചെയ്യാതെ കിടന്നിറങ്ങരുത്.
നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഓരോ ദിവസവും നീ വിചാരണ ചെയ്യാതെ കിടന്നിറങ്ങരുത്.
നബി മുഹമ്മദ് മുസ്തഫ
നബി മുഹമ്മദ് മുസ്തഫ
ഒരു ദിവസവും ഒഴിവില്ലാതെ വിചാരണ ചെയ്യാതെ നിങ്ങൾ ഉറങ്ങരുത് സ്വഹാബ.
ഒരു ദിവസവും ഒഴിവില്ലാതെ വിചാരണ ചെയ്യാതെ നിങ്ങൾ ഉറങ്ങരുത് സ്വഹാബ.
എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോ ദിവസവും നമ്മൾ വിചാരണ ചെയ്യണം.
എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോ ദിവസവും നമ്മൾ വിചാരണ ചെയ്യണം.
എങ്ങനെയാ വിചാരണ ചെയ്യേണ്ടത്?
എങ്ങനെയാ വിചാരണ ചെയ്യേണ്ടത്?
ഇന്ന് സുബ്ഹ് എനിക്ക് കൃത്യമായി കിട്ടിയോ?
ഇന്ന് സുബ്ഹ് എനിക്ക് കൃത്യമായി കിട്ടിയോ?
ഇന്ന് ളുഹർ എനിക്ക് ഖളായോ?
ഇന്ന് ളുഹർ എനിക്ക് ഖളായോ?
ഇന്ന് അസർ എനിക്ക് ഖളായോ?
ഇന്ന് അസർ എനിക്ക് ഖളായോ?
ഇന്ന് മഗ്രിബ് എനിക്ക് ഖളായോ?
ഇന്ന് മഗ്രിബ് എനിക്ക് ഖളായോ?
ഇന്ന് ഇശാ എനിക്ക് ഖളായോ?
ഇന്ന് ഇശാ എനിക്ക് ഖളായോ?
ചുരുങ്ങിയത് ഈ അഞ്ചു വക്ത് നിസ്കാരത്തിന്റെ വിഷയത്തിലെങ്കിലും എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ ശ്രദ്ധയൊന്ന് നല്ലതുപോലെ കൊണ്ടാവണമെന്ന് സ്നേഹത്തോടെ ഉസ്താദ് ഓർമ്മപ്പെടുത്തുകയാണ്.
ചുരുങ്ങിയത് ഈ അഞ്ച് വക്ത് നിസ്കാരത്തിന്റെ വിഷയത്തിലെങ്കിലും എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ ശ്രദ്ധയൊന്ന് നല്ലതുപോലെ ഉണ്ടാവണമെന്ന് സ്നേഹത്തോടെ ഉസ്താദ് ഓർമ്മപ്പെടുത്തുകയാണ്.
പലപ്പോഴും നമ്മുടെ ബിസിനസ്സുകൾക്കിടയിൽ നിസ്കാരം നഷ്ടപ്പെടുന്നവരുണ്ട്.
പലപ്പോഴും നമ്മുടെ ബിസിനസ്സുകൾക്കിടയിൽ നിസ്കാരം നഷ്ടപ്പെടുന്നവരുണ്ട്.
പലപ്പോഴും കച്ചവടത്തിനിടയിൽ നിസ്കാരം ഖളാകുന്നവരുണ്ട്.
പലപ്പോഴും കച്ചവടത്തിനിടയിൽ നിസ്കാരം ഖളാകുന്നവരുണ്ട്.
പരസ്പരം ഏത് ജോലിയാണെങ്കിലും കുടുംബം പോറ്റാൻ ഏത് ജോലിയും പടച്ച റബ്ബ് പൊരുത്തപ്പെടുന്ന ഏത് ജോലിയും ചെയ്യാം.
പരസ്പരം ഏത് ജോലിയാണെങ്കിലും കുടുംബം പോറ്റാൻ ഏത് ജോലിയും പടച്ച റബ്ബ് പൊരുത്തപ്പെടുന്ന ഏത് ജോലിയും ചെയ്യാം.
പക്ഷേ ആ ജോലി തിരക്കിനിടയിലൊന്നും നമ്മളെ നിസ്കാരം ഖളാ ആവാ പാടില്ല.
പക്ഷേ ആ ജോലി തിരക്കിനിടയിലൊന്നും നമ്മളെ നിസ്കാരം ഖളാ പാടില്ല.
പുതിയൊരു വർഷത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് ഞാൻ കടക്കുമ്പോ അല്ലാ, എൻ്റെ ജീവിതത്തിൽ നിന്നൊരു വർഷമാണ് കഴിഞ്ഞു പോകുന്നത്, എൻ്റെ ആയുസ്സിൽ നിന്നൊരു വർഷമാണ് കഴിഞ്ഞു പോകുന്നത്, എൻ്റെ ആയുസ്സിൽ നിന്ന് വിലപിടിപ്പുള്ളൊരു വർഷം കഴിഞ്ഞു പോയി.
പുതിയൊരു വർഷത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് ഞാൻ കടക്കുമ്പോ അല്ലാ, എന്റെ ജീവിതത്തിൽ നിന്നൊരു വർഷമാണ് കഴിഞ്ഞു പോകുന്നത്, എന്റെ ആയുസ്സിൽ നിന്നൊരു വർഷമാണ് കഴിഞ്ഞു പോകുന്നത്, എന്റെ ആയുസ്സിൽ നിന്ന് വിലപിടിപ്പുള്ളൊരു വർഷം കഴിഞ്ഞു പോയി.
ഇനി തിരിച്ചു വരില്ലല്ലോ, ഇനി തിരിച്ചു വരാത്ത ഒരു ലോകമാണ്.
ഇനി തിരിച്ചു വരില്ലല്ലോ, ഇനി തിരിച്ചു വരാത്ത ഒരു ലോകമാണ്.
നമ്മുടെ ആരോഗ്യം തിരിച്ചു വരൂല, നമ്മുടെ ദിവസങ്ങൾ തിരിച്ചു വരൂല,
നമ്മുടെ ആരോഗ്യം തിരിച്ചു വരൂല, നമ്മുടെ ദിവസങ്ങൾ തിരിച്ചു വരൂല,
നമ്മുടെ സമയങ്ങൾ തിരിച്ചു വരൂല.
നമ്മുടെ സമയങ്ങൾ തിരിച്ചു വരൂല.
അതുകൊണ്ട് നല്ല ഒരു മനസ്സോടെ അറിവിൻ നിലാവിന്റെ ഈ മജ്‌ലിസിൽ ഇരുന്നു കൊണ്ട് നമ്മൾ തീരുമാനമെടുക്കുക.
അതുകൊണ്ട് നല്ല ഒരു മനസ്സോടെ അറിവിൻ നിലാവിന്റെ മജ്‌ലിസിൽ ഇരുന്നു കൊണ്ട് നമ്മൾ തീരുമാനമെടുക്കുക.
മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എപ്പോഴും ശരീരത്തെ വിചാരണ ചെയ്തിരുന്നു എന്നാണ്.
മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എപ്പോഴും ശരീരത്തെ വിചാരണ ചെയ്തിരുന്നു എന്നാണ്.
എപ്പോഴും ശരീരത്തെ മഹാനവറുകൾ വിചാരണ ചെയ്യും.
എപ്പോഴും ശരീരത്തെ മഹാനവറുകൾ വിചാരണ ചെയ്യും.
ഉമറേ, ഇന്ന് നീ എന്ത് ചെയ്തു ഉമറേ?
ഉമറേ, ഇന്ന് നീ എന്ത് ചെയ്തു ഉമറേ?
ഇന്ന് നീ എന്ത് ചെയ്തു ഉമറേ?
ഇന്ന് നീ എന്ത് ചെയ്തു ഉമറേ?
നീ എന്ത് സേവനം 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 ചെയ്തു ഉമറേ?
നീ എന്ത് പ്രവർത്തനം ചെയ്തു ഉമറേ?
നീ എന്ത് പ്രവർത്തനം ചെയ്തു ഉമറേ?
ഈ മക്കയുടെ, ഈ അറേബ്യൻ രാജ്യത്തിന്റെ ഭരണാധികാരിയായി പടച്ച റബ്ബ് നിന്നെ വന്ന് ദൗത്യം ഏൽപ്പിച്ചതല്ലേ?
ഈ മക്കയുടെ, ഈ അറേബ്യൻ രാജ്യത്തിന്റെ ഭരണാധികാരിയായി പടച്ച റബ്ബ് നിന്നെ വന്ന് ദൗത്യം ഏൽപ്പിച്ചതല്ലേ?
ആ ദൗത്യം നീ ഏത് രൂപത്തിലല്ല ചെയ്തു തീർത്തു ഉമറേ എന്ന് ഓരോ ദിവസവും പാതിരാ സമയത്ത് കിടന്നുറങ്ങുന്നതിന് മുമ്പ് മഹാനരായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വന്തം ശരീരം വിചാരണ ചെയ്യുമായിരുന്നു എന്നാണ്.
ആ ദൗത്യം നീ ഏത് രൂപത്തിലെല്ലാം ചെയ്തു തീർത്തു ഉമറേ എന്ന് ഓരോ ദിവസവും പാതിരാ സമയത്ത് കിടന്നുറങ്ങുന്നതിന് മുമ്പ് മഹാനരായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വന്തം ശരീരം വിചാരണ ചെയ്യുമായിരുന്നു എന്നാണ്.
മാത്രമല്ല, മഹാനവറുകൾ ഒരു വിളക്ക് കത്തിച്ചു വെക്കും.
മാത്രമല്ല, മഹാനവറുകൾ ഒരു വിളക്ക് കത്തിച്ചു വെക്കും.
സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന മണ്ണെണ്ണ വിളക്കില്ലേ, അതുപോലെ ഒരു വിളക്കിനെ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കത്തിച്ചു വെക്കുകയാണ്.
സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന മണ്ണെണ്ണ വിളക്കില്ലേ, അതുപോലെ ഒരു വിളക്കിനെ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കത്തിച്ചു വെക്കുകയാണ്.
ആ വിളക്കിനിങ്ങനെ തിരികൊളുത്തിയിട്ട് വിളക്കിങ്ങനെ ആളിക്കത്തുമ്പോ തന്റെ ചൂണ്ടുവിരൽ ആ വിളക്കിന്റെ മുന്നിലേക്ക് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അറിയാതെ പതുക്കെ പതുക്കെ കൊണ്ടുപോവുകയാണ്.
ആ വിളക്കിനിങ്ങനെ തിരികൊളുത്തിയിട്ട് വിളക്കിങ്ങനെ ആളിക്കത്തുമ്പോ തന്റെ ചൂണ്ടുവിരൽ ആ വിളക്കിന്റെ മുന്നിലേക്ക് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അറിയാതെ പതുക്കെ പതുക്കെ കൊണ്ടുപോവുകയാണ്.
ആ തീയിലിങ്ങനെ അല്പനേരം കയ്യങ്ങ് വെക്കുമ്പോ തന്റെ കയ്യങ്ങ് ചൂടുന്ന സമയത്ത്, ചൂടാകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കൈവലിക്കുകയാണ്.
ആ തീയിലിങ്ങനെ അല്പനേരം കയ്യങ്ങ് വെക്കുമ്പോ തന്റെ കയ്യങ്ങ് ചൂടുന്ന സമയത്ത്, ചൂടാകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കൈവലിക്കുകയാണ്.
കൈവലിച്ചിട്ട് ചൂണ്ടുവിരൽ ഉയർത്തിയിട്ട് ആ വിരലിനോട് ചോദിക്കുന്നു, എങ്ങനാണ് ഉമറെ, എങ്ങനാണ് ഉമറേ, എങ്ങനാണ് ഉമറേ, എങ്ങനാണ് ഉമറേ, ഈ ദുന്യാവിന്റെ വിളക്കിന്റെ ചൂട് താങ്ങാൻ കഴിയാത്ത ഉമറേ, ഈ ദുന്യാവിൽ ഒരു വിളക്ക് കത്തിച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റ് അതിന്റെ മുന്നിൽ വിരൽ കൊണ്ടിയപ്പോ നിന്റെ കൈവേദനിച്ചില്ലേ ഉമറേ?
കൈവലിച്ചിട്ട് ചൂണ്ടുവിരൽ ഉയർത്തിയിട്ട് ആ വിരലിനോട് ചോദിക്കുന്നു, എങ്ങനാണ് ഉമറേ, എങ്ങനാണ് ഉമറേ, എങ്ങനാണ് ഉമറേ, എങ്ങനാണ് ഉമറേ, ഈ ദുനിയാവിന്റെ വിളക്കിന്റെ ചൂട് താങ്ങാൻ കഴിയാത്ത ഉമറേ, ഈ ദുനിയാവിൽ ഒരു വിളക്ക് കത്തിച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റ് അതിന്റെ മുന്നിൽ വിരൽ കൊണ്ടിയപ്പോ നിന്റെ കൈ വേദനിച്ചില്ലേ ഉമറേ?
ഈ ചൂട് താങ്ങാൻ കഴിയാത്ത ഉമറേ, എങ്ങനാണ് നീ പരലോകത്ത് ചൂട് താങ്ങുന്നത്?
ഈ ചൂട് താങ്ങാൻ കഴിയാത്ത ഉമറേ, എങ്ങനാണ് പരലോകത്ത് ചൂട് താങ്ങുന്നത്?
എങ്ങനാ നീ നരകത്തിന്റെ ചൂട് താങ്ങുന്നത്?
എങ്ങനാ നീ നരകത്തിന്റെ ചൂട് താങ്ങുന്നത്?
എങ്ങനാ നീ റബ്ബിന്റെ ഭയാനകമായ അദാബ് നേരിടുന്നത്?
എങ്ങനാ നീ റബ്ബിന്റെ ഭയാനകമായ അദാബ് നേരിടുന്നത്?
ചോദിക്കുന്നത് ആരാ?
ചോദിക്കുന്നത് ആരാ?
ഉമറേ, അൻത ഫിൽ ജന്നാ,
ഉമറേ, അൻത ഫിൽ ജന്നാ,
നീ സ്വർഗത്തിലാണെന്ന് മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്തിന്റെ ഇടയിൽ നിന്ന് പേരെടുത്ത് വിളിച്ചു പറഞ്ഞ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണെങ്കിൽ ആ ചരിത്രം നമുക്ക് പാഠമാണ് പ്രിയപ്പെട്ടവരെ, ആ ചരിത്രം നമുക്ക് പാഠമാണ്. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ, സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ.